സമസ്തയുടെ പൂർണ്ണമായ വൃത്തത്തിനകത്താണ് സുന്നി മഹല്ല് ഫെഡറേഷൻ ഉള്ളത്. അതുകൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന ഈ വൻ ശക്തി, ആ ശക്തമാണ് സമസ്തയുടേത്. അതുകൊണ്ട് മഹല്ല് ജമാഅത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരോട് എളിമയോടൊരു സൂചനയുണ്ട്. ചില ഭാഗത്തുകളിൽ ഉയർന്നു കാണുന്ന വിമർശനാത്മകമായിരിക്കുന്ന എന്തെങ്കിലും വിഷയത്തിൻ്റെ പേരിൽ അറ്റകൈ പ്രയോഗങ്ങളിലേക്ക് നമ്മൾ പോകരുത്. ചിലർ റമളാൻ അടുക്കുന്ന, അല്ലെങ്കിൽ ചിലർ റമളാൻ കഴിയാൻ കാത്തിരിക്കുകയാ. ഈ മഹല്ലിലെ ഉസ്താദ് സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നു, അയാൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വിമർശനം നടത്തിയിരിക്കുന്നു, അതുകൊണ്ട് അയാൾ ഇനി വേണ്ട, പകരം ആരായാലും കുഴപ്പമില്ല എന്ന വിധത്തിൽ എം എസ് ആർ ഇല്ലാത്തവരെ, ജമിയത്തുൽ ഖുത്തബായിന്റെ ക്യു എസ് ആർ ഇല്ലാത്തവരെ ആ മിഹ്റാബിലേക്കും മിമ്പറിലേക്കും മദ്രസയിലേക്കും കടത്തിക്കൊണ്ടുവരാന്ന നീക്കങ്ങളുണ്ടെങ്കിൽ മഹല്ല് ജമാഅത്തുകളോട് പറയുന്നു, അത് ആത്മഹത്യാപരമാണ്. നമ്മുടെ പ്രശ്നങ്ങൾ ഇന്നും നാളെയും പറഞ്ഞാൽ തീരും. നമ്മുടെ വിഷയങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും സയ്യിദുൽ ഉമ്മയും ഒരുമിച്ചിരുന്ന് അത് പറയുന്നതോടുകൂടി അവസാനിക്കും. നമുക്ക് കെട്ടിപ്പുണർന്നൊന്നിച്ച് സംഘശക്തിയാവാനുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വിള്ളലുണ്ടാക്കി ഇതിനെ പരസ്പരം തമ്മിൽ മുട്ടിച്ച് കുട്ടനെയും മുട്ടനെയും ഏറ്റുമുട്ടിച്ചുകൊണ്ട് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ കൗശലത്തോടെ ആരെങ്കിലും മഹല്ലുകളിലേക്കും മഹല്ല് ജമാഅത്ത് കമ്മിറ്റികളിലേക്കും നുഴഞ്ഞു കയറാൻ എം എസ് ആർ ഇല്ലാത്തവരും ക്യു എസ് ആർ ഇല്ലാത്തവരും വേഷധാരികളും സുന്നി വിരുദ്ധമായ ജമാഅത്തിന്റെയും മുജാഹിദിന്റെയും ആശയമുള്ളവരും കടന്നു വരാൻ തയ്യാറാകുന്ന പക്ഷത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള പ്രതിജ്ഞാബദ്ധമായ തയ്യാറെടുപ്പ് മഹല്ല് ജമാഅത്തിന് ഉണ്ടാകണമെന്ന് എളിമയോടെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ സൂചിപ്പിക്കുക.